നമസ്കാരം. ജീർണിച്ച അവസ്ഥയിലായിരുന്നു ജോയിയുടെ മൃതദേഹം തകരപ്പറമ്പിലെ ആമയിഴഞ്ചാൻ തോട്ടിൽ നിന്നും കണ്ടെടുത്തത്. മൂന്നാം ദിവസമാണ് മൃതദേഹം കണ്ടെത്തുന്നത്. മാലിന്യ കൂമ്പാരങ്ങൾക്കിടയിൽ മൂന്ന് ദിവസം പൂഴ്ത്തപ്പെട്ട മൃതദേഹം അഴുകി തുടങ്ങിയില്ലെങ്കിലേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. ആ മൃതദേഹം നേരെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. അവിടേക്ക് രാഷ്ട്രീയക്കാരുടെ നെട്ടോട്ടമായിരുന്നു. മത്സരിച്ച് മുമ്പിൽ നിൽക്കാൻ mayor arya rajendran ഉണ്ടായിരുന്നു. മൃതദേഹം കണ്ട് നിയന്ത്രണം വിട്ട് arya rajendran പൊട്ടിക്കരഞ്ഞു. ആ ദൃശ്യങ്ങൾ ആദ്യം കാണുക. സത്യം പറഞ്ഞാൽ ആര്യയുടെ കണ്ണുനീർ കണ്ടപ്പോൾ എനിക്ക് പുച്ഛമാണ് തോന്നിയത്. ഇതിനെ കള്ളക്കണ്ണീർ എന്നല്ലാതെ മറ്റൊന്നും വിളിക്കാൻ കഴിയില്ല. രാഷ്ട്രീയക്കാർ അഭ്യാസികളാണ്. അവർ വോട്ട് നേടുന്നതിന് വേണ്ടി എന്തും ചെയ്യും. കസേരയുടെ കാര്യത്തിലാണെങ്കിലും ശരി, ശവത്തിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, അവർക്ക് വ്യത്യാസമൊന്നുമില്ല. ഏത് അഭ്യാസവും കാണിച്ച് നാട്ടുകാരെ പറ്റിക്കാൻ രാഷ്ട്രീയക്കാർ മുൻപിൽ നിൽക്കും. അത്തരത്തിലൊരു കള്ളക്കണ്ണീരിനപ്പുറത്തേക്ക് ആര്യയുടെ കണ്ണീരിനെ കാണാൻ പ്രയാസമാണ്. കാരണം ഈ മരണത്തിന്റെ ഉത്തരവാദി മേയർ എന്ന നിലയിൽ arya rajendran മാത്രമാണ്. അനേകം തവണ എണ്ണി എണ്ണി പറഞ്ഞതാണ്. അത് വീണ്ടും അങ്ങനെ തന്നെ ആവർത്തിക്കുന്നതിൽ കാര്യമില്ല. മേയർ എന്ന കസേരയിൽ ഇരുന്നു കൊണ്ട് വഴിയെ പോകുന്ന പാവപ്പെട്ട K S R T C bus ഡ്രൈവറെ ഉപദ്രവിക്കാൻ കാട്ടിയ ആവേശം ഈ നാട്ടിലെ വെള്ളക്കെട്ട് മാറ്റുന്നതിന്, ഈ നാട്ടിലെ ജനതയുടെ പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിന് ഉപയോഗിച്ചിരുന്നെങ്കിൽ ഈ കള്ളക്കണ്ണീർ ഒഴുക്കേണ്ടി വരില്ലായിരുന്നു. എന്തുകൊണ്ടാണ് ജോയി കൊല്ലപ്പെട്ടത്? മഴ കനക്കുമ്പോൾ, നാട് മുങ്ങുമ്പോൾ നാട്ടുകാർ തെറി പറയുന്ന സാഹചര്യം ഒഴിവാക്കാൻ കരാർ തൊഴിലാളിയെ ഒരു സുരക്ഷാ സന്നാഹവുമില്ലാതെ ഇറക്കി വിട്ടതുകൊണ്ട്. അതുവരെ കാത്തിരുന്നത് എന്തുകൊണ്ടാണ്? ജോയിയുടെ കാര്യം പോട്ടെ, ഇവിടെ മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യാൻ എന്ത് വഴിയാണ് arya rajendran എടുക്കുന്നത്? ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുകയാണ്. ഒബ്സർവേറ്ററിയിൽ നിന്നും വാട്ടർ അതോറിറ്റിയുടെ മലിനജലം ഒഴുക്കാൻ തുടങ്ങിയിരിക്കുന്ന ഈ പുഴ നഗരത്തെ ചുറ്റി പലയിടങ്ങളിലൂടെയും ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഈ പുഴ സൃഷ്ടിക്കുന്നത് മാലിന്യമാണ്. അതിലില്ലാത്ത മാലിന്യങ്ങളൊന്നുമില്ല. സകല വീടുകളിലെയും കക്കൂസ് മാലിന്യങ്ങളടക്കം സകല ഹോട്ടലുകളിലെയും കടകളിലെയും മറ്റ് വ്യാപാര സ്ഥാപനങ്ങളിലെയും മാലിന്യങ്ങളടക്കം ഇഷ്ടികയും കമ്പിയും അടക്കം സകലതും ഇങ്ങോട്ട് വരുന്നു.
അതിങ്ങനെ തള്ളിത്തള്ളി ഒഴുകുകയാണ്. മഴയില്ലാത്തപ്പോൾ വേണം അതിന്റെ ഭയാനകമായ ഒഴുക്ക് വേണ്ടതുപോലെ കാണാൻ. ആർക്കെങ്കിലും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ വഞ്ചിയൂർ കോടതിയുടെ പരിസര പ്രദേശത്ത് എവിടെയെങ്കിലും പോയി നിന്നാൽ മതി. അതിങ്ങനെ വൃത്തികേടിന്റെ അങ്ങേ തലക്കൽ ദുർഗന്ധം വമിച്ചുകൊണ്ട് ഈ മാലിന്യപ്പുഴ ഒഴുകുന്നത് കാണാം. അത് അവിടെയും ഇവിടെയും തട്ടി നിൽക്കുകയാണ്. വർഷങ്ങളായി ശുചീകരിച്ചിട്ട് ഈ പുഴ ഒഴുകുന്നത് തന്നെ അശ്ലീലമാണ്. എന്നിട്ട് അതുപോയി തങ്ങി നിന്ന് തട്ടി നിന്ന് ഉറച്ച് നഗരത്തെ മുക്കിക്കൊണ്ടിരിക്കുന്നു. എത്രയോ കാലമായി ഇതിങ്ങനെ തന്നെയാണ്. അത് പരിഹരിക്കാൻ ചെറുവിരൽ അനക്കിയിട്ടുണ്ടോ? രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാന കാലയളവിൽ ഓപ്പറേഷൻ അനന്ത എന്ന പേരിൽ ഈ പുഴ എത്രയോ ശുദ്ധീകരിച്ചതാണ്. അന്ന് മാലിന്യങ്ങൾ ഏതാണ്ടെല്ലാം വാരിയടുക്കിയതാണ്. അന്ന് അനധികൃതമായ കയ്യേറ്റങ്ങളെല്ലാം പൊളിച്ചടുക്കിയതാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് പോയില്ല. അപ്പോഴേക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് തെരഞ്ഞെടുപ്പ് നടന്നു. പുതിയ നഗരസഭ അധികാരത്തിലെത്തി. നഗരസഭയ്ക്ക് ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. അന്ന് ചീഫ് സെക്രട്ടറി ജിജി തോംസന്റെ ഫോണിലേക്ക് പോലും സാധാരണ ജനങ്ങൾ കണ്ണുനീരോടെ വിളിച്ചപ്പോൾ, ഒരു മഴ പെയ്താൽ നഗരം മുങ്ങിത്താഴുന്ന അവസ്ഥയുണ്ടായപ്പോൾ, നഗരത്തിലെ വെള്ളക്കെട്ടിലൂടെ നടന്ന് എലിപ്പനിയും ഡെങ്കിപ്പനിയും ഒക്കെ ഉണ്ടായി ആളുകൾ മരിച്ചപ്പോൾ, കുടിവെള്ളമെല്ലാം മലിനമായപ്പോൾ ജനങ്ങൾ സഹികെട്ട് തെരുവിലിറങ്ങുന്ന സാഹചര്യത്തിലാണ് ജിജി തോംസൺ എന്ന ചീഫ് സെക്രട്ടറി ബിജു പ്രഭാകർ എന്ന കളക്ടറോട് ചേർന്നുകൊണ്ട് ഓപ്പറേഷൻ അനന്തയ്ക്ക് കളമൊരുക്കിയത്. ആദ്യം ചെയ്തത് ആമയിഴഞ്ചാൻ പുഴ ശരിയാക്കുകയായിരുന്നു. പിന്നീട് ഓടകളെല്ലാം ശരിയാക്കിയെടുത്തു. അപ്പോഴാണ് ഞെട്ടലോടെ കണ്ടത് ഓടകളിൽ വലിയ കയ്യേറ്റം നടന്നിരിക്കുന്നു. പ്രമുഖന്മാരുടെ പല സ്ഥാപനങ്ങളും ഓടകളുടെ പുറത്താണ്. അവയെല്ലാം ഇടിച്ചു പൊളിച്ചായിരുന്നു ഓപ്പറേഷൻ അനന്ത മുമ്പോട്ട് പോയത്. വി എസ് അച്യുതാനന്ദന്റെ കാലത്ത് മൂന്നാർ ഓപ്പറേഷൻ നടന്നതിനേക്കാൾ ശക്തമായിരുന്നു ഉമ്മൻചാണ്ടിയുടെ കാലത്തെ ഓപ്പറേഷൻ അനന്ത. പക്ഷെ രണ്ടായിരത്തി പതിനഞ്ചിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി പതിനാറിലെ പിണറായിയുടെ അധികാര അവരോഹണവും നടന്നതിന് ശേഷം എല്ലാം നിലച്ചുപോയി. നഗരസഭയും സർക്കാരും ഒരുമിച്ച് ചേർന്ന് കൈകോർത്ത് നാടിനെ സംരക്ഷിക്കുന്നതിന് പകരം അന്ന് അവസാനിച്ചു ആ പരിശ്രമം. വീണ്ടും കയ്യേറ്റക്കാർ ഓട കയ്യേറി, വീണ്ടും മാലിന്യപ്പുഴയൊഴുകി. അതൊന്നും തടയാനോ അവസാനിപ്പിക്കാനോ ഇല്ലാതാക്കാനോ ഈ മേയർ ഒരു നടപടിയും എടുത്തില്ല. എന്നിട്ട് ഓരോ സമയത്തും മഴ പെയ്യുമ്പോൾ കുറെ നാടകം കളിക്കും. ഇക്കുറി പൊള്ളുന്ന വേനലായിരുന്നു എന്ന് മറക്കരുത്. ഈ പൊള്ളുന്ന വേനലിൽ ഒരു മഴയ്ക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയായിരുന്നു, പ്രാർത്ഥിക്കുകയായിരുന്നു. ഈ വേനൽക്കാലത്തെ ഈ പുഴയെല്ലാം ശരിയാക്കേണ്ട ബാധ്യത മേയർക്കില്ലായിരുന്നോ? നഗരസഭയ്ക്കില്ലായിരുന്നോ? സർക്കാരിനില്ലായിരുന്നോ? ഇതൊന്നും ചെയ്യാതിരുന്നിട്ട് ഈ മാലിന്യപ്പുഴ ഇങ്ങനെ നിർദാക്ഷിണ്യം ഒഴുകി അത് കട്ട പിടിച്ച് ജീവൻ നഷ്ടപ്പെടുത്തുന്ന അവസ്ഥയുണ്ടായിട്ട് അവിടേക്ക് ശുചീകരണ തൊഴിലാളികൾ ഇറക്കി വിട്ടിരിക്കുന്നു കനത്ത മഴ പെയ്യുമ്പോൾ. എന്നിട്ട് പൊട്ടിക്കരഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ? മേയറുടെ നേതൃത്വത്തിൽ നടന്ന തോന്നിവാസങ്ങളുടെ ഇരയാണ് ജോയിയുടെ ജീവൻ. മേയർക്ക് താല്പര്യം K S R T C ഡ്രൈവറെ വഴിയിൽ തടഞ്ഞ് അയാൾക്കെതിരെ ജാമ്യമില്ല വകുപ്പ് ചാർത്തി ജയിലിലടയ്ക്കാൻ ആവേശം കാട്ടാനാണ്. എന്നിട്ട് കുടുങ്ങുമെന്നായപ്പോൾ ബസ്സിനുള്ളിലെ മെമ്മറി കാർഡ് കാണാതെ പോകുന്ന ദുരൂഹത സൃഷ്ടിക്കാനാണ്. ആരും എന്താ മെമ്മറി കാർഡിനെ കുറിച്ച് ഒരു ചർച്ചയും നടത്താത്തത്?
ആ മെമ്മറി കാർഡ് മോഷ്ടിച്ച ആളെ കണ്ടെത്താനുള്ള കെൽപ്പ് കേരള പോലീസിന് ഇല്ലാത്തത് കൊണ്ടാണോ? നഗരസഭയ്ക്ക് അതിന് മാത്രം സി സി ടി വി ദൃശ്യങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണോ? അത് കണ്ടെത്തിയാൽ കുടുങ്ങുന്നത് ആരാണെന്ന് അറിയാവുന്നത് കൊണ്ടാണ്. അത്തരം അഹങ്കാരവും തോന്നിയാസവും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമ്പോൾ നഗരത്തിലെ ശുചീകരണത്തിന് മേയർക്ക് എവിടെ സമയം, എവിടെ താല്പര്യം? എന്നിട്ട് പൊട്ടിക്കരയുന്നു. വെറുതെ നാട്ടുകാരെ പറ്റിക്കാനും അതിന്റെ പേരിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന പേരുദോഷം ഒഴിവാകാനും. മേയർ എത്ര ശുദ്ധജലത്തിൽ കുളിച്ചാലും ഈ മനുഷ്യന്റെ രക്തക്കറ മായുകയില്ല. ഈ മനുഷ്യനെ തപ്പി ഇറങ്ങിയിരിക്കുന്ന സാധാരണ മനുഷ്യരുണ്ട് ഈ മാലിന്യ കയത്തിൽ. അവരൊക്കെ ഇതിലെ മുങ്ങിത്തപ്പിയത് ഒരു മനുഷ്യന്റെ ജീവൻ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാണ്. ആ ജീവൻ തപ്പിയെടുക്കാൻ വേണ്ടി തുറന്നപ്പോ പ്രതീക്ഷ ഉണ്ടായിരുന്നത്രേ, പ്രതീക്ഷ ഉണ്ടായിരുന്നത്രേ കിട്ടുമെന്ന്. മൂന്ന് ദിവസം ഈ മഹാമാലിന്യത്തിനുള്ളിലേക്ക് ഇറങ്ങിപ്പോയൊരു മനുഷ്യനെ തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നത്രേ. അമ്മ പ്രതീക്ഷിച്ചാൽ, ബന്ധുക്കൾ പ്രതീക്ഷിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ മേയർക്കറിയാം കിട്ടില്ലെന്ന്. എന്നിട്ട് കള്ളക്കണ്ണീരൊഴുക്കുന്നു, കള്ളപ്രതീക്ഷ പറയുന്നു. ജോയി അപകടത്തിൽ കൊല്ലപ്പെട്ടതല്ല, ജോയിയുടേത് കൊലപാതകമാണ്. ഈ മേയറും നഗരസഭയുമാണ് ഒന്നാമത്തെ പ്രതി. ഇത്തരം കാര്യങ്ങളിൽ അടിയന്തരമായി ഇടപെടാൻ കഴിയുന്ന ദുരന്ത നിവാരണ സമിതിയാണ് രണ്ടാമത്തെ പ്രതി. ഇതൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് തള്ളുമായി നടക്കുന്ന ഈ സർക്കാരാണ് മൂന്നാമത്തെ പ്രതി. അത് നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ആരുടെയും നെഞ്ചിൽ കയറിയിട്ടും കാര്യമില്ല, അതിന്റെ പേരിൽ പൊട്ടിക്കരഞ്ഞിട്ടും കാര്യമില്ല, ഒരു സഹതാപവും കിട്ടാൻ പോകുന്നില്ല. ജോയി എന്ന സാധാരണ തൊഴിലാളി മേയറുടെ ധാർഷ്ട്യത്തിന്റെയും അഹങ്കാരത്തിന്റെയും കഴിവില്ലായ്മയുടെയും പ്രതീകമായി രക്തസാക്ഷിയായി ഈ സമൂഹത്തിൽ തന്നെ ഉണ്ടാവും.